ഹലോ, ഇന്നൊരു ചെറിയ പർച്ചേസിന് വേണ്ടി ഒന്ന് ദേരയിൽ പോയി വരാമെന്ന് വിചാരിച്ചു. 4 മണിക്കൂർ ട്രാൻസ്പോർട്ടേഷൻ വാഹനം ഞങ്ങൾ അക്കോമഡേഷൻ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി അങ്ങ് പോകാൻ വിചാരിച്ചു. കഷ്ടപ്പെട്ട് എമിറേറ്റ്സ് മാൾ വരെ നടന്നു പോയിട്ട് മെട്രോ പിടിക്കുന്നതിലും ഭേദമാണല്ലോ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ എത്തിയിട്ട് മെട്രോ പിടിച്ച് പോകുന്നത്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. സാധനം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാപ്പക്കൊരു ലിനൻ്റെ ഷർട്ടിൻ്റെ മെറ്റീരിയൽ വാങ്ങാൻ പോവാ. അത് കിട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് സബ്ക ബസ് സ്റ്റേഷനാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് ഏകദേശം ദേരേൻ്റെ ഒരു സൈഡിലായിട്ടാണ് സബ്ക ബസ് സ്റ്റേഷൻ കാണുന്നത്. സബ്ക ബസ് സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്റ്റേഷൻ ഏകദേശം ഞാൻ നോക്കിയിട്ടെങ്കിൽ ഗോൾഡ് സൂക്കാണ് തോന്നിയത്. അങ്ങനെ നമുക്ക് ഗോൾഡ് സൂക്കിലേക്ക് വെച്ച് പിടിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് മെട്രോ പിടിക്കുന്നത്. ഇവിടുന്ന് നേരെ മെട്രോയിൽ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ പോയിട്ട് യൂണിയനിൽ ഇറങ്ങാം. യൂണിയനിൽ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് ഗോൾഡ് സൂക്കിൽ പോയി ഇറങ്ങാം. അതാണ് ഉദ്ദേശം. മെട്രോ എപ്പോഴും തിരക്ക് തന്നെയായിരിക്കും. പിന്നെ വിചാരിച്ച സമയത്ത് എല്ലാം പെട്ടെന്ന് കിട്ടി. ലിഫ്റ്റ് ഓപ്പണായി മെട്രോയും കിട്ടി. അങ്ങനെ നമ്മൾ ഗോൾഡ് സൂക്ക് ബസ് സ്റ്റേഷൻ്റെ അടുത്തെത്തി. എങ്ങോട്ടാ പോകാന്നുള്ള വഴി അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ കണ്ടൊരു ബസ് ഡ്രൈവറോട് വഴി ചോദിച്ചു. മൂപ്പർക്ക് എന്നെ കണ്ടപ്പോൾ വേഗം മലയാളിയല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ മൂപ്പരെ കണ്ട മലയാളിയായിട്ട് തോന്നിയില്ല, എനിക്കൊരു പാകിസ്ഥാനി ലുക്കാണ് തോന്നുന്നത്. എനിക്ക് വേണ്ടി റിസർവ് ചെയ്ത ബസ് മാതിരിയായിരുന്നു. എന്നെ ഇറക്കുന്നവരെ ആ ബസ്സിൽ ആരും കയറിയിട്ടില്ല. അങ്ങനെ മൂപ്പര് പറഞ്ഞു, ഇത് അങ്ങോട്ടുള്ള ബസ്സല്ല, എന്നാലും ഞാൻ അതിൻ്റെ അടുത്തൊരു സ്ഥലത്ത് തന്നെ ഇറക്കിത്തരാന്ന് പറഞ്ഞു. നല്ല കരുണയുള്ള മനുഷ്യനായതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ അടുത്തൊരു സ്ഥലത്ത് ഇറക്കി തന്ന് ഇങ്ങോട്ടാണല്ലോ ഷോപ്പ് എന്നുള്ളതൊക്കെ പറഞ്ഞു. കാരണം ഞാനിവിടെ ആദ്യമായിട്ടാണ്. പണ്ടൊക്കെ മാമൻ്റെ പരം കാറിലൊക്കെ വന്നതെന്നല്ലാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനൊരു സാഹസത്തിന് പോകുന്നതേ. മൂപ്പര് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. എവിടാണ് ഡ്രസ്സിൻ്റെ സാധനങ്ങൾ കിട്ടുക, എങ്ങോട്ടാണ് വഴി എന്നുള്ളതൊക്കെ മൂപ്പര് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് കണ്ട ബസ് സ്റ്റേഷനിൽ ഇറക്കി തരികയും ചെയ്തിട്ടോ. അവിടുന്ന് നേരെ ബസ് ഇറങ്ങി മൂപ്പര് പറഞ്ഞ വഴിയിലേക്ക് നേരെ തിരിച്ച് നടന്നു. ബസ് ഇറങ്ങി മൂപ്പര് പറഞ്ഞ വഴിയിലേക്ക് നേരെ വെച്ച് പിടിച്ചു. അതിനുശേഷം താൻ നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്കൊരു പാർക്കുണ്ട്. പാർക്കിലൊന്നും കയറാനുള്ള നേരമല്ല, ഏതാ വഴി എന്നുള്ള അറിയില്ലല്ലോ. കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് പോകുന്നതുകൊണ്ട് തന്നെ അതിനുള്ള നേരമല്ല. അങ്ങനെ പോകുന്ന വഴിക്കിൽ ഞാനൊരു മെറ്റീരിയൽ ഷോപ്പ് കണ്ടിട്ട് അതിൽ കയറി. നല്ല ഡ്രസ്സുള്ള വർക്ക് മെറ്റീരിയൽസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ആവശ്യം ഇതൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ അതവിടെ കിട്ടുമെന്ന് ചോദിച്ചു. ലിനൻ്റെ മെറ്റീരിയലൊന്നും ഇടയില്ല, ഇനിയും നടന്നു പോകണമെന്ന് പറഞ്ഞപ്പോൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും നടന്നു പോയി. ഗൂഗിൾ മാപ്പ് വെച്ച് നടക്കുന്നതുകൊണ്ട് കുറച്ചധികം നടക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് പിന്നെയും പിന്നെയും നടന്നു പോയതിന് ശേഷം പണ്ട് ഞാൻ മാമൻ്റെ കൂടെ ദേരയിൽ പോയ സമയത്ത് കണ്ട ഒരു പർദ്ദ ഷോപ്പ് കണ്ടത്. ഇവിടെ പർദ്ദയ്ക്കൊക്കെ 50 ദിർഹത്തിനൊക്കെ കിട്ടിട്ടോ. ഞാൻ അങ്ങനെ ഇവിടുന്ന് വാങ്ങിയൊരു പർദ്ദ ഞാൻ കുറേ കാലം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പർദ്ദയായിരുന്നു. പിന്നെ പർദ്ദ വാങ്ങാനുള്ള ബഡ്ജറ്റും ഇപ്പം ഇല്ല. പിന്നെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നിയപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇറങ്ങി എന്താണെന്നുള്ള മറന്നുകൊണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നേരെ അവിടുന്ന് സ്ഥലം വേണം നോക്കി. അപ്പോൾ അവിടെ ഒരു കണ്ട ഒരു ഇക്കായനോട് ചോദിച്ചപ്പോൾ മൂപ്പര് സ്ഥലം പറഞ്ഞു. അങ്ങനെ നടന്ന് നടന്നതാ ഫൈനലി ഇതാണ് നമ്മളെ ഷോപ്പ്, ടു ടെക്സ്റ്റ്. ഷോപ്പിലെത്തി വാപ്പാക്ക് വേണ്ടി മെറ്റീരിയലൊക്കെ വാങ്ങി നേരെ തിരിച്ചിറങ്ങാൻ നോക്കി. അപ്പോഴാണ് മൂപ്പരൊരു സത്യം പറയുന്നത്, ഒറിജിനൽ കോട്ടൺ വരുന്നത് എപ്പോഴും ചുളിഞ്ഞാണ് പോലും ഇരിക്കുക. ആ ബ്രാൻഡിൻ്റെ ക്വാളിറ്റി കൊണ്ടാകും പോലും അതങ്ങനെ. ശരിക്കും ഒറിജിനൽ കോട്ടൺ എടുത്തിട്ട് ചുളിഞ്ഞിടക്കുമ്പോൾ ചുളിഞ്ഞത് തേക്കാനല്ലേ നേരെ ഉണ്ടാവുക പറഞ്ഞു. ശരിക്കും അങ്ങനെയാ പോലും. ഏകദേശം നല്ല തുണിയൊക്കെ നോക്കിയിട്ട് ഞാനൊരു 2-3 കളറും സെലക്ട് ചെയ്ത് നേരെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി.
ഇറങ്ങിയപ്പോൾ അടുത്തവിടെ മെട്രോ സ്റ്റേഷൻ കിട്ടുക എന്നുള്ളതും കൂടി ചോദിച്ചു. അതിനനുസരിച്ച് നേരെ അങ്ങ് നടന്നു. കഷ്ടപ്പെട്ട് അതിനായിട്ട് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് ലേശം ഡിസ്കൗണ്ടൊക്കെ തന്നിട്ട് കേട്ടോ. നടന്ന് നടന്ന് ഏകദേശം ഉപ്പാടിളകിയിട്ടുണ്ട്. കാരണം നടത്തത് ശീലമല്ല. മെട്രോ സ്റ്റേഷൻ്റെ തല കണ്ടപ്പോഴുള്ളൊരു സമാധാനം ഉണ്ടല്ലോ. ആ ഷോപ്പിൽ നിന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് ലേശം ദൂരെയുള്ളതിന് മക്കളെ, ഇതാദ്യം അറിഞ്ഞിരുന്നെങ്കിൽ ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ പോരേനു. ശരിക്കും ഇറങ്ങേണ്ടതാ ബെന്യാ സ്ക്വയറിലാണ് ഇറങ്ങേണ്ടത്. അതിന് പകരം ഞാൻ ഗോൾഡ് സൂക്കിൽ ഇറങ്ങി. അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേഷൻ. അതിറങ്ങണ്ടായിരുന്നുള്ള ഇപ്പോഴല്ലേ മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്തായി, വഴിയൊക്കെ പഠിച്ച് ഇങ്ങനൊക്കെ പോയി പഠിക്കുക. നേരെ മെട്രോ പിടിച്ച് യൂണിയനിൽ ഇറങ്ങി അവിടുന്ന് ചേഞ്ച് ചെയ്ത് നേരെ അങ്ങോട്ട് വേൾഡ് ട്രേഡ് സെൻറ്ററിലേക്കുള്ള മെട്രോ കയറി. മെട്രോ കയറാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മെട്രോ ആസ് യൂഷ്വൽ എന്നും തിരക്കന്നെ കേട്ടോ. തിരക്ക് കഴിഞ്ഞിട്ടുള്ള ഒരൊറ്റ ദിവസം പോലും ഞാനിത് കാണില്ല. അപ്പോഴത്തേക്കന്നെ ഏകദേശം 6:20 സമയമാക്കി. 6:30-ന് ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഒരു ട്രാൻസ്പോർട്ടേഷൻ വാഹനം ഞങ്ങളുടെ അക്കോമഡേഷനിലേക്ക് പോകുന്നുണ്ട്. അത് കിട്ടിക്കിൻ്റെ സുഖമായി. കാരണം നടക്കാണ്ടങ്ങ് അക്കോമഡേഷനിൽ എത്തിക്കിട്ടല്ലോ. പിന്നെ ലോണ്ടറി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അതും എടുത്തിട്ട് പോകാൻ, നെക്സ്റ്റ് ഡേ ഇടാനുള്ള ഡ്രസ്സും ആയല്ലോ. കിട്ടുമോ ഇല്ലെന്നൊന്നും ഒരു ഉറപ്പില്ല. എന്നാലും മടിയിൽ ഒരു ട്രൈ ആക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡോറിൻ്റെ അടുത്തേക്ക് തന്നെ മാറിയിരുന്ന് ഇറങ്ങി ഓടാലോ. ഡോർ തുറക്കുമ്പോഴത്തേക്ക് സമയം ഇങ്ങനെ നീങ്ങി കാണുമ്പോൾ ഓ കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക തന്നെ അതിന് മനസ്സിൽ. എന്താണെന്നറിയില്ല, എനിക്ക് മെട്രോ പോകുമ്പോൾ കാണുന്ന വ്യൂ കാണാൻ നല്ല ഇഷ്ടം കേട്ടോ. നല്ല രസം കേട്ടോ. മുകളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴുള്ള റോഡുകളും വാഹനങ്ങൾ പോകുന്നതും നല്ല രസമായിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഷോ ഒക്കെ കറക്റ്റ് കാണാം. അങ്ങനെ ഏകദേശം നമ്മൾ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇറങ്ങി ഓടാനുള്ള പുറപ്പാടിൽ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആദ്യത്തെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നെങ്കിൽ പോയി കറക്റ്റ് സമയമാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എവിടെയും പെട്ടു പോകുന്നതിനും. പക്ഷെ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിക്ക്. ഏകദേശം ഒരു 2-3 മണിക്കൂറിൻ്റെ പരിപാടി. 4 മണിക്കിറങ്ങി കറക്റ്റ് 6:30 ആകുമ്പോഴത്തേക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളുടെ ഹോട്ടൽ ഇനി ബേസ്മെൻറ്റിൽ പോയി വണ്ടിയും പിടിക്കുക, എന്നിട്ട് നേരെ റൂമിൽ പോവുക. കഷ്ടപ്പെട്ടുള്ള ഓട്ടത്തിനിടയിൽ എനിക്ക് വണ്ടി കിട്ടിട്ടോ. കറക്റ്റ് ടൈം ആകുമ്പോഴത്തേക്ക് എൻ്റെ റൂംമേറ്റും ഏകദേശം ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇക്കുത്തിരിക്കുന്നതാണ് എൻ്റെ റൂംമേറ്റ്. ഓളെ പേര് കിം യൂമി. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ അങ്ങനെയൊന്നും അറിയില്ല. നല്ല രസമുള്ളൊരു സൺസെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, വണ്ടി പിടിച്ചല്ലോ, ഇനിയിപ്പോൾ സമാധാനം. കണ്ടോ, 6:35 കറക്റ്റ്. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകണം കേട്ടോ. ഇതാണ് എൻ്റെ റൂംമേറ്റ്. റൂംമേറ്റിനോട് അധികം ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മുപ്പത്തി മ്യൂട്ടാണ്. മുപ്പത്തിയധികം വീഡിയോയിലൊന്നും നിൽക്കാറില്ല. പക്ഷെ എന്നാലും എന്താണെന്നറിയില്ല, ഇന്ന് വീഡിയോയിലൊക്കെ ഏകദേശം നിൽക്ക്. ഞങ്ങൾ ലിഫ്റ്റ് കിട്ടും, ലിഫ്റ്റ് പൂട്ടിയിട്ടും തന്നാലെ ഓപ്പണാണ്. വല്ല കോസ്റ്റും ഉണ്ടാകുന്നൊക്കെയാണ് മുപ്പത്തി പറയുന്നത്. എന്തരോ എന്തോ. എൻ്റെ ലോണ്ടറി ഒന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല. മുപ്പത്തിന്റെ ലോണ്ടറി ഉണങ്ങി കിട്ടിയിട്ട് മുപ്പത്തി അതെടുത്ത് പോയി. അപ്പം ശരി എന്നാൽ.